പ്രവാസ സൗഹൃദത്തിന്റെ കഥ പറയുന്ന ഇത് പ്രവാസം ഇത് ജീവിതം എന്ന ഹ്രസ്വചിത്രം പ്രകാശനം ചെയ്തു. പൂർണ്ണമായും ദമാമിൽ ചിത്രീകരിച്ച ചിത്രത്തിൽ പ്രവാസികളായ കലാകാരന്മാരാണ് വേഷമിട്ടിരിക്കുന്നത്. ദമാമിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ ജാം ക്രിയേഷൻസ് ആണ് നിർമ്മാതാക്കൾ.
ചലച്ചിത്ര നിർമ്മാതാവുമായ മൻസൂർ പള്ളൂർ ചിത്രത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. പ്രവാസത്തിലെ പച്ചയായ മനുഷ്യരുടെ ചൂടും ചൂരും നിറഞ്ഞ ജീവിതത്തിലൂടെയുള്ള സഞ്ചാരമാണ് ചിത്രം പറയുന്നതെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ദമ്മാമിലെ കല, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു. നിറഞ്ഞ സദസ്സിനു മുമ്പാകെ പ്രദർശിപ്പിച്ച ചിത്രത്തെ പ്രേക്ഷകർ കയ്യടികളോടെ സ്വീകരിച്ചു. സുബൈർ പുല്ലാളൂർ, മുഹമ്മദ് അലി പീറ്റയിൽ, മാലിക് മക്ബൂൽ, സാജിദ് ആറാട്ടുപുഴ എന്നിവർ സംസാരിച്ചു. കലാകാരന്മാരുടെ കൂട്ടായ്മയായ ജാം ക്രിയേഷൻസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സയ്യിദ് ഹമദാനി കഥയും തിരക്കഥയും ഗാനരചനയും നിർവഹിച്ച ചിത്രത്തിന്റെ സംവിധാനവും ക്യാമറയും നിർവഹിച്ചിരിക്കുന്നത് ബിജു പൂതക്കുളമാണ്.
വിഷമിക്കണ്ട, ഞാൻ നമ്മുടെ സേഫ്റ്റി.
പ്രവാസികളായ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന കലാകാരന്മാരാണ് ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. Media one, Dammam.